ഒരു ചായ സൽക്കാരം നൽകിയ സന്തോഷത്തിന്റെ കഥ പറയുകയാണ് മീര മാഞ്ചി. പ്രധാനമന്ത്രിക്ക് 2023-ന്റെ അവസാന ദിവസങ്ങളിൽ മധുരം കൂട്ടിയൊരു ചായ കൊടുത്തപ്പോൾ മീര മാഞ്ചി അറിഞ്ഞിരുന്നില്ല പുതുവർഷത്തിൽ വലിയൊരു സന്തോഷം തന്നെ കാത്തിരിക്കുന്നുവെന്ന്. അന്നത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൊണ്ട് രാജ്യം മുഴുവൻ ശ്രദ്ധ നേടിയ മീര മാഞ്ചി ഇപ്പോൾ അതിലേറെ വലിയ സന്തോഷത്തിലാണ്. പുതുവർഷം പ്രമാണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് മീര മാഞ്ചിക്ക് ഒരു ആശംസ കത്തയച്ചു, ഒപ്പം കുറെ സമ്മാനങ്ങളും. ഇത് തന്നെയാണ് ആ സന്തോഷത്തിന് കാരണം. ഒരു മനോഹരമായ ടീ സെറ്റ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള drawing books, colouring set, paint, ഇതൊക്കെയാണ് പ്രധാനമന്ത്രി മീരാ മാഞ്ചിയുടെ കുടുംബത്തിനായി അയച്ചു നൽകിയിരിക്കുന്നത്. മീരാ മാഞ്ചിയുടെ കുടുംബത്തിന്റെ ആ ഒരു കോൺഫിഡൻസ് തന്നെ ഏറെ അതിശയിപ്പിച്ചതായി പ്രധാനമന്ത്രി ആശംസാ കത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മീര വളരെ സന്തോഷത്തിലാണ്. കഴിഞ്ഞ ഡിസംബർ 30-ന് അയോധ്യയിൽ എത്തിയിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മീര മാഞ്ചി എന്ന വളരെ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയുടെ വീട്ടിൽ പോയി അവിടെ നിന്ന് ചായ കുടിക്കുന്ന ദൃശ്യങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വൽ യോജന പദ്ധതിയുടെ 10 കോടി തികയുന്ന ഗുണഭോക്താവായിരുന്നു മീര. മീര മാഞ്ചിയെക്കുറിച്ചുള്ള വാർത്ത പ്രാദേശിക പത്രമാധ്യമത്തിൽ കണ്ടാണ് പ്രധാനമന്ത്രി ഇവരുടെ വീട് വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അയോധ്യയിലെ തെരുവിലെ ഒരു ചെറിയ വീട്ടിലിരുന്ന സാധാരണ വീട്ടമ്മയുടെ കൈകൾ കൊണ്ട് ചായ വാങ്ങിക്കുടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വിനയവും ലാളിത്യവും ഒക്കെ ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയായിരുന്നു. മീരാ മാഞ്ചിയുടെ കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം മറ്റ് സർക്കാർ പദ്ധതികളിൽ നിന്നുള്ള സഹായം ലഭിക്കുന്നില്ലേ എന്നൊക്കെ അന്വേഷിച്ചാണ് മോദി മടങ്ങിയത്. വീട്ടുമുറ്റത്ത് അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രിയെ കണ്ടതും മീരാ മാഞ്ചി ശരിക്കും ഞെട്ടി. പുതുക്കിപ്പണിത അയോധ്യ റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങും വഴിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മീരയുടെ വീട്ടിൽ അപ്രതീക്ഷിത സന്ദർശകനായത്. എന്തായാലും ഞെട്ടലൊക്കെ അങ്ങ് മാറ്റിവെച്ച് മാഞ്ചി പ്രധാനമന്ത്രിയോട് സംസാരിച്ചു, ചായ നൽകി, അതും ലേശം മധുരം കൂട്ടി. ഭർത്താവിനും മക്കൾക്കുമൊപ്പം അയോധ്യയിൽ താമസിക്കുന്ന മീര മാഞ്ചിയെ ജനുവരി 22-ന് നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് മോദി ക്ഷണിച്ചു. പ്രധാനമന്ത്രിയെ കണ്ടതിലേറെ സന്തോഷവതിയാണെന്ന് മീര പറഞ്ഞു. PM Awas പദ്ധതിയിൽ ഞങ്ങൾക്ക് വീട് കിട്ടി എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഉജ്ജ്വല പദ്ധതി പ്രകാരം ലഭിച്ച പാചകവാതകം ഉപയോഗിച്ചു തുടങ്ങിയതോടെ അടുക്കള ജോലി കുറഞ്ഞുവെന്നും മീര പറഞ്ഞു. മക്കൾക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും പറ്റുന്നു. പ്രധാനമന്ത്രി വീട്ടിലേക്ക് വരുന്ന കാര്യം അറിഞ്ഞതേയില്ല. ഒരു രാഷ്ട്രീയ നേതാവ് വരും എന്ന് ഒരു മണിക്കൂർ മുൻപ് അറിയിച്ചിരുന്നു. അദ്ദേഹം വന്നു. എന്റെ കുടുംബാംഗങ്ങളോട് സംസാരിച്ചു. ഉജ്ജ്വല പദ്ധതിയിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി അന്വേഷിച്ചു, ഞാൻ എന്തൊക്കെയാണ് ഇന്ന് പാകം ചെയ്തത് എന്ന്. ചോറും പയറും പച്ചക്കറികളും പിന്നെ ചായയും. എങ്കിൽ പറഞ്ഞു, എന്നാൽ കുറച്ച് ചായ എടുക്കൂ എന്ന്. കുടിച്ചപ്പോൾ അല്പം മധുര കൂടുതൽ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെയാണ് എന്റെ ചായ എന്ന് ഞാൻ മറുപടിയും നൽകി. ആ ഒരു സംസാരം, ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു ആദരവ്, പെരുമാറ്റം, ഇതൊക്കെ തന്നെയാണ് മീരാ മാഞ്ചിയെ പ്രധാനമന്ത്രിയുടെ കണ്ണിൽ ഏറ്റവും കൂടുതൽ ആകൃഷ്ടയാക്കി തീർത്തത്. എന്തായാലും തന്റെ ആ ഒരു സ്നേഹവും തന്റെ ആ ഒരു റെസ്പെക്റ്റും പരിഗണനയും ഒക്കെ തന്റെ ആശംസാ കാർഡിലൂടെയും അതുപോലെ തന്നെ താൻ മീരാ മാഞ്ചിയുടെ കുടുംബത്തിന് നൽകിയ സമ്മാനങ്ങളിലൂടെയും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയായിരുന്നു. News desk Karma News.